അതോടൊപ്പം തന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് സാധാരണ നമ്മുടെ കറുവപ്പട്ടയാണ്. ഈ കറുവപ്പട്ട ചെറിയ പീസാക്കി ജസ്റ്റ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നു. ഇനി ഞാൻ ആഡ് ചെയ്യുന്നത് സാധാരണ നമ്മുടെ ഗ്രാമ്പുവാണ്. അപ്പോൾ കുറച്ച് ഗ്രാമ്പു കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തു. ഇതെല്ലാം നമുക്ക് ടിപ്പിക്കലായിട്ടുള്ള നമുക്ക് സ്പൈസി ആയിട്ടുള്ള നല്ല ഫ്ലേവർ നൽകാൻ വേണ്ടി, നാച്ചുറൽ ഫ്ലേവർ നൽകാൻ വേണ്ടി ഇതെല്ലാം നമ്മളെ സഹായിക്കും. അപ്പോൾ ഇനി ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് സാധാരണ നമ്മുടെ ഏലക്കയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലുള്ള നല്ല കിടിലൻ സാധാരണ നമ്മുടെ ഏലക്കത. ഇത് ഒന്ന് ജസ്റ്റ് ചതച്ചിടുവാണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ശരിക്കും ജസ്റ്റ് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം ശരിക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നു. ഒരു 10-15 മിനിറ്റ് നേരം ശരിക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നു. അപ്പോൾ അതിൽ ഈ സമയം, അതായത് നമ്മുടെ കുക്കറിൽ നമ്മുടെ ഗ്രേപ്സ് ശരിക്ക് തിളയ്ക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് ചെയ്യുന്ന മറ്റൊരു കാര്യം, നമ്മുടെ സാധാരണ ജാഗരിയാണ്, അതായത് നമ്മുടെ ശർക്കര. ഞാനത് ചെറുതായിട്ട് ഇതാ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്, ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട്. മാക്സിമം നമുക്ക് സ്വീറ്റ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഫെർമെൻറ്റേഷൻ നടക്കാനും നമുക്ക് സ്വീറ്റ് അതല്ലെങ്കിൽ എന്താണ് മധുരം ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ജാഗരീൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നത്. സാധാരണ നമ്മുടെ ഈസ്റ്റ് ഇതുണ്ട്, ഈസ്റ്റ് സാധാരണ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബ്രെഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സാധാരണ ഉപയോഗിക്കുന്നതാണ് ഈ ഈസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരല്പം ഒരു ടേബിൾ സ്പൂണോളം ഈസ്റ്റ് ഞാനിതിലേക്ക് ഇടുകയാണ്. ഒരല്പം ഈസ്റ്റ്, ഇതാ ഇത്രത്തോളം ഈസ്റ്റ് ഞാനിടുന്നു. അതിനുശേഷം ഒരു എന്താണ് പറഞ്ഞത്, ചെറിയ ഒരു ചെറു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഒരുപാട് ചൂടല്ലാത്ത ചെറു ചൂടോട് കൂടിയിട്ടുള്ള വെള്ളം ഒഴിക്കുന്നു. കാരണം ഈസ്റ്റ് ഒന്ന് ലൈവ് ആക്കാൻ വേണ്ടിയാണ്. ഈ ഈസ്റ്റാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പുളിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അതിനെ ഫെർമെൻറ്റേഷനിലേക്ക് നയിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ശരിക്കും മിക്സായിട്ട് വരും. അപ്പോൾ ഈ ഈസ്റ്റ് ലൈവ് ആകുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. സോ ഇപ്പം നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്ന ഈ മുന്തിരി ശരിക്ക് തിളച്ച് അത് വെന്തെന്ന് നമുക്ക് നോക്കാം. ഇതാ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇത് ശരിക്ക് വെന്തിട്ടുണ്ട്, ശരിക്ക് വെന്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാനിത് തീ ഓഫ് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിത് എടുക്കാം. ഇതാ ശരിക്ക് അത്യാവശ്യം ഒന്ന് തണുത്തു. ഇനി നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഗ്രേപ്സ് ശരിക്ക് വെന്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിട്ടിരിക്കുന്ന ബാക്കി എല്ലാ